അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരുപാട് കുടുംബങ്ങളിൽ ഉമ്മമാരും ഭാര്യമാരും ഭർത്താക്കന്മാരെ കൊണ്ട് പല രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഉണ്ട്. അത് ചില ഭർത്താക്കന്മാർ അന്യ സ്ത്രീയുമായിട്ട് ചാറ്റ് ചെയ്യുക, മറ്റുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുക, അങ്ങനെയുള്ള ഭർത്താക്കന്മാരുണ്ട്. പിന്നെയും ചില ഭർത്താക്കന്മാരുണ്ട് വേണ്ടാത്ത വീഡിയോകൾ കാണുന്ന ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന അതിലടിമകളായ ഭർത്താക്കന്മാരായിരിക്കാം. ചില ഭർത്താക്കന്മാർ ഭാര്യമാരുടെ സ്നേഹം കാണിക്കാതെ അവൾ എന്തു നന്മ ചെയ്താലും കുറ്റം കണ്ടെത്തുന്ന ഭർത്താക്കന്മാരുണ്ടാകാം. ഇങ്ങനെ പറഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ ഒരുപാട് കുടുംബങ്ങളിലുണ്ട്. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ കൊണ്ട് ഒരുപാട് സഹോദരിമാർ ഒരുപാട് ബുദ്ധിമുട്ടുകളും യാതനകളും വേദനകളും ഒക്കെ സഹിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ സ്വഭാവം നല്ല സ്വഭാവമാക്കിയെടുക്കാൻ നമ്മൾ പറഞ്ഞതനുസരിച്ച് ചെയ്യുന്ന ഭർത്താക്കന്മാരായി കിട്ടാൻ, നമ്മളെ പരിഗണിക്കുന്ന, നമ്മൾ പറഞ്ഞ കാര്യം കേൾക്കുന്ന, നമ്മളോട് സ്നേഹം കാണിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ മാറ്റിയെടുക്കാൻ ഒരുപാട് ദുആകളും ദിക്റുകളും പറഞ്ഞിട്ടുണ്ട് ഇസ്ലാമിൽ. ഭർത്താക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ അടിമകളല്ല അവർ. ഒരിക്കലും നമ്മുടെ ഭാര്യമാർ നമ്മുടെ അടിമകളല്ല. നമ്മൾ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളവരെ കല്യാണം കഴിച്ച് വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, ഭാര്യമാരെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അള്ളാഹു അവരെ വെറുതെ വിടില്ല. അള്ളാഹു ഇവിടെ തന്നെ ഒരുപാട് ശിക്ഷകൾ അവർക്ക് നൽകും. നമ്മുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും എല്ലാം നിറവേറ്റി കിട്ടാൻ 5 വക്ത് നിസ്കരിക്കാതെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടോ സകാത്ത് കൊടുത്തിട്ടോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ ഏർപ്പെട്ടിട്ടോ അവൻ്റെ ഒരു ദുആവും അള്ളാഹു സ്വീകരിക്കുകയില്ല. അള്ളാഹു ഒരിക്കലും ദുആ സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് ആദ്യം 5 വക്ത് നിസ്കരിക്കണം, എന്നിട്ട് ഭർത്താവിൻ്റെ മനസ്സ് മാറാൻ ദുആ ചെയ്യണം. നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ടാണ്. നിസ്കരിക്കുന്നില്ല, 5 വക്ത് നിസ്കരിക്കുന്നില്ല, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നു. പല ഭാര്യമാരും പറയുന്ന വിഷമം, എൻ്റെ ഭർത്താവ് വലിയ ദേഷ്യക്കാരനാണ്. അപ്പോൾ ഭർത്താവ് നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറാനും അതുപോലെ തന്നെ നല്ല ജീവിതമുണ്ടാകാനും നല്ല രീതിയിൽ സംസാരിക്കുന്ന സ്നേഹിക്കുന്ന ഭർത്താവാവാൻ, അനുസരിക്കുന്ന ഭർത്താവാവാൻ ഈ ദുആ ചൊല്ലുന്നതിന് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു 11 സ്വലാത്ത് ചൊല്ലുക. ഏതാണോ സ്വലാത്ത് അറിയാവുന്ന ഏത് സ്വലാത്ത് വേണമെങ്കിലും ഒരു 11 സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് ഈ ദുആ ചെയ്യണം. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഅ്തിഫ് അലൈ ഖൽബ ഫുലാനി ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആ ദുആയുടെ അടുത്ത് ഫുലാൻ എന്ന് കാണുന്നിടത്ത് നിങ്ങളുടെ ഭർത്താവിൻ്റെ പേര് ചേർക്കണം.
എന്നിട്ട് എല്ലാ ദിവസവും 313 പ്രാവശ്യം ചൊല്ലുക. നിങ്ങളുടെ ഭർത്താവിനിക്ക് നിങ്ങളോട് നല്ല സ്നേഹമുണ്ടാവുകയും നിങ്ങളെ പരിഗണിക്കുകയും നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവർ അനുസരിക്കുകയും ചെയ്യും. അള്ളാഹു നല്ല അച്ചടക്കമുള്ള ഭർത്താക്കന്മാരായി നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.